ആ, നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഫുട്ബോൾ കളിക്കുന്ന ആളുകൾ, അത് പ്രൊഫഷണലായിട്ട് കളിക്കുന്ന ആളുകളാണെങ്കിലും അത് അതല്ല എക്സസൈസിന് വേണ്ടി ആ, വല്ലപ്പോഴും കളിക്കുന്ന ആളുകളാണെങ്കിലും സ്പോർട്സ് റിലേറ്റഡ് മുട്ടിന് ഇഞ്ചുറികൾ അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ കൂടുതൽ ആളുകളും യൂസ് ചെയ്യുന്നത് ആ, ആ, ടർഫുകളാണ് കളിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ടർഫിൽ കളിക്കുമ്പോൾ നോർമൽ ഗ്രൗണ്ടിൽ കളിക്കുന്നതിനേക്കാൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ടർഫ് നോർമൽ ഗ്രൗണ്ടിൽ കളിക്കുന്നതിന് പുൽ ഗ്രൗണ്ടിലോ പുല്ലിലോ കളിക്കുന്നതിനേക്കാളും ഗ്രിപ്പ് കൂടുതലുള്ളൊരു സർഫസാണ്. അപ്പോൾ നോർമൽ ഫുട്ബോളിന് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റഡ്സ് എന്നാണ് പറയുന്നത്, ആ ബൂട്ട്സിന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തായി കുറേ മുള്ളുകൾ പോലെയുണ്ട്. അപ്പോൾ ആ ആ ടൈപ്പ് ബൂട്ട്സ് ഇട്ട് ഈ ടർഫിൽ കളിക്കുകയാണെങ്കിൽ ഈ ആ സർഫസും ഈ ഷൂസും തമ്മിലുള്ള ഗ്രിപ്പ് വളരെയധികം വർദ്ധിക്കുകയും പെട്ടെന്ന് ഏ, മുട്ട് ആ, കാല് നിലത്ത് സ്റ്റക്കാകുന്നൊരു സിറ്റുവേഷൻ പോലെ വരികയും ആ എൻറ്റയർ ബോഡി വെയ്റ്റ് ഫുള്ളായിട്ട് മുട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്യും, മുട്ടിലുള്ള ഇഞ്ചുറീസ് വരാനുള്ള ചാൻസ് കൂടുതലുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ, കൂടുതലും ടർഫിൽ കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനായിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ടർഫ് ബൂട്ട്സ് എന്ന് പറയുന്നതുണ്ട്. അതിൻ്റെ സ്റ്റഡ്സിൻ്റെ വലുപ്പം കുറ കുറവാണ്, കൂടുതലും കുറച്ചൊരു സ്ലിപ്പ് കിട്ടുന്ന രീതിയിലുള്ള ബൂട്ട്സാണ്. അപ്പോൾ ആ ടൈപ്പ് ബൂട്ട്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പം പ്രൊഫഷണൽ അല്ല, ആ, വല്ലപ്പോഴും കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ചും ആ, ഒരു ഓഫീസ് ടൈപ്പ് വർക്കാണ്, വീക്കെൻഡിൽ പോയി ടർഫിൽ കളിക്കുക, അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ, ഒരു thirty to forty five minutes എങ്കിലും കുറച്ച് വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രം കളിക്കുക. ഇപ്പോൾ നിങ്ങൾ നോർമലി ഒരു എക്സസൈസ് ആക്ടിവിറ്റിയുമായിട്ട് യൂസ് ടു അല്ലെങ്കിൽ നിങ്ങളുടെ മസിൽ, നിങ്ങളുടെ ജോയിൻറ്റ്സ് എല്ലാം കുറച്ച് വീക്കായിരിക്കും. അപ്പോൾ ഉടനെ പോയി നിങ്ങൾ ഒരു വീക്കെൻഡിൽ പോയി പെട്ടെന്ന് കളിക്കാൻ ശ്രമിക്കുമ്പോൾ ആ നിങ്ങളുടെ ജോയിൻറ്റിനും നിങ്ങളുടെ മസിലുകൾക്കും ആ ഒരു സ്ട്രെങ് സ്ട്രെയിൻ ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും കൂടുതലായിരിക്കാം. അപ്പോൾ അതിന് ആ, ചെയ്യേണ്ടത് കുറച്ച് വാമപ്പ് എക്സസൈസ്, കുറച്ച് മുട്ട് മടക്കി നിവർക്കുന്നത്, ഒരു മിനി ഹാഫ് സ്ക്വാട്ട് എക്സസൈസ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് ജോഗ് ചെയ്യുക ഒരു തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, അതിനുശേഷം കളിക്കാൻ ശ്രമിക്കുക. അങ്ങനെ കളിക്കുന്നത് വഴി നിങ്ങളുടെ ജോ ഈ ജോയിൻസും മസിൽസും കുറച്ചുകൂടെ റിലാക്സ് ആവുകയും കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി കിട്ടുകയും അതുവഴി ഇഞ്ചുറീസ് അവോയ്ഡ് ചെയ്യാൻ ചാൻസ് സാധിക്കുകയും ചെയ്യും.